നമസ്കാരം. പാകിസ്ഥാനിൽ india ഒരു ആക്രമണം നടത്താൻ പദ്ധതി ഇടുന്നതിനിടയിൽ ഇന്ത്യൻ നാവികസേന ശക്തമായി നിലയുറപ്പിച്ചു നിൽക്കുമ്പോൾ, അങ്ങനെ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടയിൽ turkey നാവികസേനയുടെ ഒരു പടക്കപ്പൽ pakistan തീരത്ത് എത്തിയത് പല അഭ്യൂഹങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. turkey നാവികസേനയുടെ യുദ്ധക്കപ്പലായ TCG ബുയുക്കാഡയുടെ കറാച്ചി സന്ദർശനത്തെ പാകിസ്ഥാനും തുർക്കിയും തമ്മിലുള്ള സമുദ്ര സഹകരണം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഒരു സൗഹൃദ സന്ദർശനം എന്ന നിലയിലാണ് pakistan വിശേഷിപ്പിച്ചത്. എന്നിരുന്നാലും പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും ചൂടേറിയ സംഘർഷത്തിൽ അകപ്പെട്ടിരിക്കുന്നതിനാൽ turkey നാവികസേനയുടെ നീക്കം ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. 25 ഇന്ത്യൻ പൗരന്മാർ ഉൾപ്പെടെ 26 വിനോദസഞ്ചാരികളുടെ മരണത്തിന് കാരണമായ പഹൽഗാം ഭീകരാക്രമണം ഇന്ത്യയെയും പാകിസ്ഥാനെയും ഒരു വലിയ സംഘർഷത്തിന്റെ വക്കിൽ എത്തിച്ചിരിക്കുകയാണ്. കൂട്ടക്കൊലയ്ക്ക് കാരണക്കാരായവരെ കണ്ടെത്തുമെന്ന് india പ്രതിജ്ഞയെടുക്കുകയും സിന്ധുജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കുകയും pakistan കപ്പലുകൾ ഇന്ത്യൻ തുറമുഖങ്ങളിൽ പ്രവേശിക്കുന്നത് നിരോധിക്കുകയും pakistan വിമാനക്കമ്പനികൾക്ക് മുന്നിൽ വ്യോമാതിർത്തി അടയ്ക്കുകയും പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം തരം താഴ്ത്തുകയും ചെയ്യുന്നതുൾപ്പെടെ പാകിസ്ഥാനെതിരെ നിരവധി പ്രതിരോധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. അതേസമയം ഈ സംഘർഷ സമയത്ത് ഒരു turkey നാവിക കപ്പലിന് സ്വീകരണം നൽകാനുള്ള പാകിസ്ഥാന്റെ തീരുമാനം ഏവരെയും അമ്പരപ്പിച്ചു. സമുദ്ര സഹകരണം ശക്തിപ്പെടുത്താനുള്ള യഥാർത്ഥ ശ്രമമാണോ അതോ ഇന്ത്യയുമായുള്ള നിലവിലെ സംഘർഷങ്ങൾക്കിടയിൽ പാകിസ്ഥാന്റെ നാവികശേഷി ശക്തിപ്പെടുത്താനുള്ള ഒരു കണക്കുകൂട്ടൽ നീക്കമാണോ ഇതെന്ന് വിദഗ്ധർ ചോദ്യം ചെയ്തിട്ടുണ്ട്. കറാച്ചിയിലെ തുറമുഖത്ത് എത്തിയ turkey നാവികക്കപ്പലിനെ turkey pakistan നാവികസേന ഉദ്യോഗസ്ഥർ ഊഷ്മളമായി സ്വാഗതം ചെയ്തതായി pakistan നാവികസേന അറിയിച്ചു. കറാച്ചിയിൽ തങ്ങുന്ന സമയത്ത് turkey നാവികസേന കപ്പലിലെ ജീവനക്കാർ pakistan നാവികസേനാംഗങ്ങളുമായി നിരവധി പ്രൊഫഷണൽ ഇടപെടലുകളിൽ ഏർപ്പെടുമെന്ന് പാക് നാവികസേന അറിയിച്ചു. രണ്ട് നാവികസേനകൾ തമ്മിലുള്ള പരസ്പര ധാരണ വർദ്ധിപ്പിക്കുന്നതിനും സമുദ്ര സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുമാണ് സന്ദർശനം ലക്ഷ്യമിടുന്നത് എന്നും turkey യുദ്ധക്കപ്പലിന്റെ സൗഹൃദ സന്ദർശനം പാകിസ്ഥാനും തുർക്കിയും തമ്മിലുള്ള എക്കാലത്തെയും ശക്തിപ്പെടുന്ന സമുദ്ര സഹകരണത്തിന്റെ തെളിവാണ് എന്നും പാക് നാവികസേന പറഞ്ഞു. ഇത് രണ്ട് സഹോദര രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ആഴത്തിലുള്ള വേരൂന്നിയ പരസ്പര വിശ്വാസത്തെയും തന്ത്രപരമായ പങ്കാളിത്തത്തെയും പ്രതിഫലിപ്പിക്കുന്നു എന്നും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്രപരവും സാംസ്കാരികവുമായ ബന്ധങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം തുർക്കിയും പാകിസ്ഥാനും അടുത്ത പ്രതിരോധ നയതന്ത്ര ബന്ധങ്ങൾ പങ്കിടുകയും പതിവായി സംയുക്ത സൈനികാഭ്യാസങ്ങൾ നടത്തുകയും ചെയ്യുന്ന രണ്ട് രാജ്യങ്ങളാണ്. അഗോസ്റ്റ 90B class അന്തർവാഹിനികളുടെ നവീകരണത്തിൽ തുർക്കി പ്രതിരോധ സ്ഥാപനങ്ങൾ പാകിസ്ഥാനെ പിന്തുണച്ചിട്ടുണ്ട്. കൂടാതെ ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള പ്രതിരോധ ഉപകരണങ്ങളും പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്. ജമ്മുകാശ്മീർ വിഷയത്തിൽ ഇന്ത്യയെ എതിർത്ത് പലപ്പോഴും ലോകവേദികളിൽ പാകിസ്ഥാന് അനുകൂലമായി സംസാരിച്ചിട്ടുള്ള ഒരു രാജ്യം കൂടിയാണ് തുർക്കി. പഹൽഗാം ആക്രമണത്തിന് ശേഷം india തിരിച്ചടിക്കും എന്ന് പറഞ്ഞതിനെ തുടർന്ന് പാക് സൈന്യം അതിർത്തിക്ക് അപ്പുറത്ത് വലിയ സേനാവിന്യാസം നടത്തുമ്പോൾ കുറച്ചു ദിവസം മുൻപ് തുർക്കി വ്യോമസേനയുടെ ഒരു കൂറ്റൻ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് കറാച്ചിയിൽ വന്നതും ചർച്ചയായിരുന്നു. ആയുധങ്ങളുമായി തങ്ങൾ എത്തിയ വിമാനമല്ല അതെന്ന് തുർക്കി പ്രതിരോധ മന്ത്രാലയം നിഷേധിക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ശത്രുരാജ്യത്തെ പോലെ പലപ്പോഴും ഇന്ത്യയോട് പെരുമാറുന്ന തുർക്കിയെയും ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കില്ല. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.